നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ദുരന്തമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൊടുത്തുവെന്ന് കേന്ദ്രവും ഇല്ലെന്ന് സർക്കാരും. ഇതിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ മുന്നറിയിപ്പ് കിട്ടിയില്ല എന്ന ന്യായം പറഞ്ഞൊഴിയാൻ നോക്കല്ലേ പിണറായി. വർഷങ്ങൾക്ക് മുന്നേ മുണ്ടക്കൈയിലെ ദുരന്തം പ്രവചിച്ചതാണ്. അതിന്റെ റിപ്പോർട്ട് പിണറായിയുടെ മേശപ്പുറത്ത് ഇപ്പോഴും ഉണ്ട്. കോർപ്പറേറ്റുകളെ പെരുപ്പിക്കാൻ വേണ്ടി ആ റിപ്പോർട്ട് പൂഴ്ത്തി. വയനാട് ദുരന്തത്തിൽ കൈകഴുകാൻ നോക്കുന്ന പിണറായിയെ കുടുക്കുന്നതാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലുള്ളത്. സത്യം പുറത്തു വരുമ്പോൾ പിണറായിക്ക് കാലിടർന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പ്രശ്ന സാധ്യതയുണ്ടെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലമാണ് മുണ്ടക്കൈ. അവിടെ തന്നെ ദുരന്തമുണ്ടായി എന്ന് കാണുന്നത് വേദനാജനകമാണെന്ന് വെളിപ്പെടുത്തി പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ വി എസ് വിജയൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ പിണറായി സർക്കാരിനിട്ടുള്ള അടിയാണ്. കാലാവസ്ഥാ മാറ്റം ലോകമെമ്പാടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കാലത്ത് വേണ്ട പ്രതിരോധം തീർക്കാൻ നമുക്കാകണം. പരിസ്ഥിതി സംരക്ഷണമാണ് അതിനുള്ള ഏക പോംവഴി. രണ്ടായിരത്തി പതിനൊന്നിൽ സമർപ്പിച്ച ഗാഡ്ഗിൽ റിപ്പോർട്ട് പശ്ചിമഘട്ട മേഖലയെ ഒന്നാകെ പരിസ്ഥിതി ലോല പ്രദേശമായി വിജ്ഞാപനം ചെയ്യാനും അറുപത്തിനാല് ശതമാനം സ്ഥലത്തെ പരിസ്ഥിതി ലോല മേഖല ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ വേർതിരിക്കാനും ശുപാർശ ചെയ്തിരുന്നു. ഒരു മേഖലയിലും ജനിതക മാറ്റം വരുത്തിയ വിളകൾ അനുവദിക്കരുത്, പ്ലാസ്റ്റിക് സഞ്ചികൾ വിലക്കണം, പ്രത്യേക സാമ്പത്തിക മേഖലകൾ അനുവദിക്കരുത്, പുതിയ നിർമ്മാണങ്ങൾ പാടില്ല, പ്രദേശത്തിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിന് പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റി രൂപീകരിക്കണം തുടങ്ങിയവയായിരുന്നു മറ്റ് നിർദ്ദേശങ്ങൾ. പരിസ്ഥിതി കാര്യങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകാനും മണൽക്കൊള്ളയും പാറ പൊട്ടിക്കലും തടയാനും ജലവൈദ്യുത പദ്ധതികൾ നിരുത്സാഹപ്പെടുത്താനും ശുപാർശയുണ്ട് ഇതിൽ. ഈ റിപ്പോർട്ടിലാണ് മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ദുരന്തമുണ്ടാകും എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ വർഷങ്ങൾക്ക് മുൻപ് എന്തു പറഞ്ഞോ അതുതന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില്ലറയൊന്നുമല്ല ഇനിയും ഉണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങൾ. ഇപ്പോൾ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ ഒരു നാടുൾപ്പെടെ ഒലിച്ചുപോയി. ഒന്നോർത്തു നോക്കുക, നാനൂറ് വീടുകൾ ഉണ്ടായിരുന്ന ഒരു ഗ്രാമം തന്നെയാണ് ഇല്ലാതായി പോയിരിക്കുന്നത്. വലിയ ദുരന്തമാണ്, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് നടന്നിരിക്കുന്നതെന്ന് സൈന്യം ഉൾപ്പെടെ പറയുന്നു. അതായത് രക്ഷാദൗത്യത്തിനിറങ്ങിയ സൈന്യം പോലും വിറങ്ങലിച്ചു നിൽക്കുകയാണ് മുണ്ടക്കൈയിൽ. ഇത്ര വലിയൊരു ദുരന്തം, ഇതിൽ നിന്ന് മനുഷ്യജീവനുകൾ എങ്ങനെ പുറത്തെടുക്കാൻ കഴിയും? ഇനിയും ഒരു പ്രതീക്ഷയും വേണ്ട മുണ്ടക്കൈയിലെന്ന് സൈന്യം തന്നെ വ്യക്തമാക്കുകയാണ്. ഗാഡ്ഗിൽ എന്തൊക്കെയാണോ ആ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് അതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ റിപ്പോർട്ട് തുറന്നു നോക്കാൻ പോലും സർക്കാരുകൾ മെനക്കെട്ടില്ല. കാരണം റിപ്പോർട്ട് നടപ്പാക്കിയാൽ കോർപ്പറേറ്റുകളെ അവിടങ്ങളിൽ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ടി വരും. ജനങ്ങളുടെ ഭാഗത്തും പിഴവുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ ജനം പ്രതിഷേധിച്ചു. കേന്ദ്രവും ഈ റിപ്പോർട്ട് കണ്ട ഭാവമൊന്നും നടിച്ചില്ല.
മുണ്ടക്കൈ ദുരന്തം വർഷങ്ങൾക്ക് മുന്നേ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നു എന്നതിൽ ഇനി തർക്കിക്കേണ്ട കാര്യമില്ല. കാരണം ആ റിപ്പോർട്ട് ഉൾപ്പെടെയാണ് സർക്കാരിന്റെ മേശപ്പുറത്തുള്ളത്. വയനാട്ടിലേത് ഭരണകൂടങ്ങൾ നടത്തിയ കൂട്ടക്കൊലയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന വെള്ളരിമലയുടെ താഴ്വാരത്തടക്കം നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായ കാമൽ ഹമ്പ് മൗണ്ടൻസിൽ ആയിരത്തിലേറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളുമുണ്ട്. യുനെസ്കോ അംഗീകരിച്ച അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ മണ്ഡലമായ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമാണ് മുണ്ടക്കൈ മേഖല. വയനാട്ടിലേക്കുള്ള പ്രവേശന കവാടമായ വൈത്തിരി മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി വരെ വ്യാപിച്ചു കിടക്കുന്ന ബ്രിട്ടീഷുകാർ വിളിച്ച കാമൽ ഹമ്പ് മൗണ്ടൻസ് എന്ന രണ്ടായിരം മീറ്റർ വരെ ഉയരമുള്ള മലനിരകളിലെ അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ ആയിരത്തോളം റിസോർട്ടുകളാണ് ഉള്ളത്. വൈത്തിരി, മേപ്പാടി, മുപ്പൈനാട് എന്നീ പഞ്ചായത്തുകളിലും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുമായിട്ടാണ് ഈ മലനിര വ്യാപിച്ചു കിടക്കുന്നത്. റിസോർട്ടുകളുടെ ഭാഗമായി മലമുകളിൽ മരം മുറിച്ചും മണ്ണിടിച്ചും നടത്തുന്ന നിർമ്മാണങ്ങളും തടയണകെട്ടലും അടക്കമാണ് സോയിൽ പൈപ്പിങ്ങിനും ഉരുൾപൊട്ടലിനും ഇടയാക്കുന്നതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ വാദം. ഈ മലനിരകളിലെ വെള്ളരിമല, ചെമ്പ്രമല, തൊള്ളായിരം കണ്ടിമല, അരുണമല എന്നിവിടങ്ങളിലായി ആയിരത്തോളം റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉള്ളതായി വയനാട് പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് എൻ ബാദുഷ പറയുന്നു. ചെങ്കുത്തായ മലനിരകൾ ഇടിച്ച് യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് കുന്നിൻ മുകളിൽ റിസോർട്ടുകൾ പണിതുയർത്തുന്നത്. കാട്ടരുവിയിലെ നീരൊഴുക്ക് തടഞ്ഞ് തടയണ കെട്ടിയാണ് ഇവർ നീന്തൽ കുളത്തിലേക്കുള്ള വെള്ളം വരെ സംഭരിക്കുന്നത്. മരം മുറിച്ചും തടയണ കെട്ടിയും ഭൂപ്രകൃതിയിൽ മാറ്റം വരുത്തിയുമുള്ള നിർമ്മാണങ്ങൾ മേൽമണ്ണിളകി കനത്ത മഴയിൽ ഉരുൾപൊട്ടലിനിടയാക്കുമെന്ന് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. കാമൽഹമ്പ് മൗണ്ടൻസും ഈ മലവാരത്തെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ സ്ഥലങ്ങളൊക്കെ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അതീവ പരിസ്ഥിതി ലോല പ്രദേശമായി അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. വയനാട് ജില്ലയിൽ മൂവായിരത്തിലേറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്ക്. ടൂറിസം ഡയറക്ടർ അനുമതി നൽകിയിട്ടുള്ളത് കേവലം ഇരുപത്തിരണ്ട് ഹോം സ്റ്റേകൾക്കും ഒൻപത് സർവീസ്ഡ് അപ്പാർട്ട്മെന്റുകൾക്കുമാണ്. റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് അടക്കമുള്ളവ ആവശ്യമുണ്ട്. എന്നാൽ ഇവയൊന്നുമില്ലാതെയാണ് അനധികൃത റിസോർട്ടുകൾ അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ റിസോർട്ടുകളെക്കുറിച്ച് യാതൊരു കണക്കും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനും ടൂറിസം വകുപ്പിന്റെയും പക്കലില്ല. കേശവേന്ദ്രകുമാർ വയനാട് കളക്ടറായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ വയനാട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ദുരന്ത നിവാരണ നിയമപ്രകാരം നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ എന്നീ നഗരസഭകളിൽ പരമാവധി അഞ്ച് നില വരെയുള്ള കെട്ടിടങ്ങൾക്കും പഞ്ചായത്തുകളിൽ മൂന്ന് നില കെട്ടിടങ്ങൾക്കുമാണ് അനുമതി നൽകിയിരുന്നത്.
വൈത്തിരി പഞ്ചായത്തിൽ രണ്ട് നില കെട്ടിടങ്ങൾക്ക് മാത്രമേ അനുമതി നൽകുകയുള്ളൂവെന്നും കളക്ടർ അന്ന് ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഈ നിയന്ത്രണങ്ങളെല്ലാം ലംഘിച്ച് വൻ കെട്ടിടങ്ങളാണ് വയനാട്ടിൽ ഉയരുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തങ്ങളെ തുടർന്നുണ്ടാക്കിയ കെട്ടിട നിർമ്മാണം നിയന്ത്രണങ്ങൾ പാലിക്കാത്തതും ഭീഷണിയാണ്. ഇനി പറയുക ആരുടെ ഭാഗത്താണ് പിഴവുള്ളതെന്ന്. മുന്നറിയിപ്പ് കിട്ടിയില്ല, കേന്ദ്രം ഞങ്ങളോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് തടിതപ്പുകയാണ് ഈ സർക്കാർ. കേരളം മാറി മാറി ഭരിച്ച സർക്കാരുകൾ എന്തു ചെയ്തു? കേന്ദ്ര സർക്കാർ എന്തു നോക്കി നിൽക്കുകയായിരുന്നു? പ്രസക്തമായ ചോദ്യമാണ്. ഈ വിഷയത്തിൽ ഇനി കോടതികളാണ് ഇടപെടേണ്ടത്. ശക്തമായ നടപടികൾ സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം ഈ നാട്ടിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം എല്ലാ വർഷങ്ങളിലും കേരളം വലിയ ദുരന്തമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കോടതികളുടെ ഇടപെടലാണ് ഇനി ഉണ്ടാകേണ്ടത്. ജനങ്ങൾ ജീവനോടെ ഉണ്ടാകണമെങ്കിൽ, കേരളം ഇപ്പോഴത്തെ പോലെ നിലനിൽക്കണമെങ്കിൽ കോടതി ഇടപെട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കണം. News desk Malayalivartha Inside.